ആദായനികുതി വകുപ്പിന്റെ പെർമനന്റ് അക്കൗണ്ട് നമ്പർ PAN 2.0 പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതോടെ QR code സൗകര്യമുള്ള ഒരു പുതിയ പാൻ കാർഡ് ഉടൻ ലഭിക്കും. നിലവിലുള്ള പാൻ കാർഡ് സോഫ്റ്റ്വെയർ 15 മുതൽ 20 വർഷം പഴക്കമുള്ളതാണെന്നും നവീകരിക്കേണ്ടതുണ്ടെന്നും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് PAN 2.0 നടപ്പിലാക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. ഇതോടുകൂടി നികുതിദായകർക്ക് പൂർണ്ണമായും ഡിജിറ്റലായി പാൻ സേവനം ലഭ്യമാകും. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പറയുന്നത്, 1961-ലെ ആദായനികുതി നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വയ്ക്കാൻ കഴിയില്ല. PAN 2.0 വരുന്നതിലൂടെ ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വയ്ക്കുന്നവരെ എളുപ്പത്തിൽ കണ്ടെത്താനാകും. അതുകൊണ്ട് ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ പാൻ നമ്പർ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജൂറിസ്ഡിക്ഷണൽ അസസിംഗ് ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അധിക പാൻ സറണ്ടർ ചെയ്യാനും സന്നദ്ധരാകണം. ഇങ്ങനെ അധിക പാൻ കാർഡ് സറണ്ടർ ചെയ്യാത്തവർക്ക് ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 272B അനുസരിച്ച് ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വെച്ചതിന് 10,000 രൂപ പിഴ നൽകേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ രണ്ട് പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഒരു പാൻ കാർഡ് തീർച്ചയായും സറണ്ടർ ചെയ്യേണ്ടതാണ്. രണ്ട് പാൻ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് വ്യത്യസ്തമായ പാൻ നമ്പറുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.